തൊടുപുഴയിൽ 7 വയസ്സുകാരനെ ക്രൂരമർദ്ദനത്തിനിരയാക്കിയ കേസിൽ അമ്മയുടെ കാമുകൻ അരുൺ ആനന്ദിനെ അറസ്റ്റ് ചെയ്തു. ഇയാൾ ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. കൊലപാതകമടക്കം 6 കേസുകളിൽ ഇതിനു മുൻപ് പ്രതിയായിട്ടുണ്ടെന്നാണ് തിരുവനന്തപുരത്തെ പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായത്. ഇളയ കുട്ടി കട്ടിലിൽ മൂത്രമൊഴിച്ചതിന്റെ പേരിലായിരുന്നു ഈ നരാധമന്റെ ക്രൂരത. ചവിട്ടി വീഴ്ത്തിയ ശേഷം എഴുന്നേറ്റ് കുട്ടിയെ എടുത്തെറിഞ്ഞു. ഷെൽഫിൽ തലയടിച്ച് വീണ കുട്ടിയെ താഴെയിട്ടും ചവിട്ടി മെതിച്ചു. പുലർച്ചെ 2 മണിയോടെയായിരുന്നു മർദ്ദനം. തടയാൻ ശ്രമിച്ച കുട്ടിയുടെ അമ്മയ്ക്കും മർദ്ദനമേറ്റെന്ന് മൊഴിയുണ്ട്. മർദ്ദനം പതിവാണെന്നും പേടികൊണ്ടാണ് പുറത്തു പറയാത്തതെന്നും യുവതി പറയുന്നു. ഇയാൾ കൊലക്കേസിലും പ്രതിയാണ്. ബിയർ കുപ്പി വെച്ച് സുഹൃത്തിനെ തലയ്ക്കടിച്ചു കൊന്ന കേസിൽ ഇയാൾ പക്ഷേ ശിക്ഷിക്കപ്പെട്ടില്ല. 2008 തിരുവനന്തപുരം മ്യൂസിയം പോലീസാണ് കേസെടുത്തത്. 2007 ഒരാളെ മർദ്ദിച്ച കേസിലും പ്രതിയാണ്. നന്ദൻകോട് സ്വദേശിയാണ് അരുൺ ആനന്ദ് എന്ന ഈ ക്രിമിനൽ. ക്രൂരമർദ്ദനത്തിന് ഇരയായ 7 വയസ്സുകാരന്റെ നില അതീവ ഗുരുതരമായി തുടരുന്നു. വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് ജീവൻ നിലനിർത്തുന്നത്. തലച്ചോറിലെ രക്തസ്രാവം നീക്കുന്നതിനായുള്ള അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് ശേഷവും കുട്ടിയുടെ ആരോഗ്യനിലയിൽ മാറ്റം വന്നിട്ടില്ല. തലച്ചോറിലേക്കുള്ള രക്തയോട്ടം പൂർണ്ണമായും നിലച്ചു. തലയോട്ടിയുടെ പിറകുവശത്ത് 2 പൊട്ടലുകളാണുള്ളത്. ശ്വാസകോശത്തിനും ഹൃദയത്തിനും വൻകുടലിനും തകരാറ് സംഭവിച്ചിട്ടുണ്ട്. 2 കണ്ണും പുറത്തേക്ക് തള്ളി വന്നിട്ടുണ്ട്. ശക്തമായ വീഴ്ചയിൽ സംഭവിക്കുന്നതാണ് ഇത്തരം പരിക്കുകൾ. കുട്ടിയുടെ ദേഹമാസകലം കാലങ്ങളായി മർദ്ദനമേറ്റതിന്റെ പാടുകളുണ്ടെന്ന് കുഞ്ഞിനെ സന്ദർശിച്ച തൊടുപുഴ AEO KK Ramesh Kumar പറയുന്നു. സംഭവത്തിൽ ബാലാവകാശ കമ്മീഷനും കേസെടുത്തിട്ടുണ്ട്. പ്രതിയുടെ കാറിൽ നിന്ന് മദ്യവും ഇരുമ്പ് മഴുവും കണ്ടെത്തി. തൊടുപുഴയിൽ സ്വന്തമായി വർക്ക്ഷോപ്പ് ഉണ്ടെന്നും ഭാര്യാഭർത്താക്കന്മാരാണെന്നും പറഞ്ഞാണ് യുവതിയും 2 മക്കളും സുഹൃത്തെന്ന് പറയപ്പെടുന്ന അരുൺ ആനന്ദും തൊടുപുഴ കുമാരമംഗലത്തെ വീട്ടിൽ കഴിഞ്ഞ ഒരു മാസമായി വാടകയ്ക്ക് താമസിച്ചു വന്നിരുന്നത്. യുവതിയുടെ ഭർത്താവ് ഒരു വർഷം മുൻപാണ് മരിച്ചുപോയത്. ഭർത്താവിന്റെ അടുത്ത ബന്ധുവായ അരുണിനൊപ്പം തിരുവനന്തപുരം നന്ദൻകോട്ട് നിന്ന് ഒളിച്ചോടുകയായിരുന്നു യുവതി. News desk, Malayalam television.
Colouring your dreams. TP Traders, Bypass Road, Puthanathani.